Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു അവൽ വിളയിച്ച റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പൊട്ടുകടലയും അവലും ഒക്കെ ചേർന്നിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് നിറച്ച് ഒഴിക്കുക. അപ്പോൾ കൂടുതൽ നെയ്യിൻ്റെ ആവശ്യമില്ല, രണ്ട് ടീസ്പൂൺ മാത്രം മതി. പിന്നെ ഒരു കൈ നിറയെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു മുഴുവൻ അണ്ടിപ്പരിപ്പിനെ ഞാൻ രണ്ടാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അവലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ എടുത്താൽ മതി. അപ്പോൾ അത് നെയ്യിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് വേണ്ടത് പൊട്ടുകടലയാണ്. അപ്പം പൊട്ടുകടല ഇതുപോലെ ഞാൻ നൂറ് ഗ്രാമിൻ്റെ പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പാക്കറ്റ് ഫുള്ളും ഇട്ട് കൊടുക്കുകയാണ്. പൊട്ടുകടലയും നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തില്ലേ, അതേപോലെ തന്നെ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ തീരെ അങ്ങോട്ട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല, ചെറിയൊരു രീതിയിലൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമുക്കിനിയിപ്പോൾ കുറച്ചുകൂടെ നമുക്കെന്താ കപ്പലണ്ടിയൊക്കെ വേണമെങ്കിൽ അതും ഇതുപോലെ ഒന്ന് വറുത്തിടാം. അപ്പോൾ ഞാനിപ്പോൾ കപ്പലണ്ടിയൊന്നും ഇടണില്ല, പൊട്ടുകടലയും അണ്ടിപ്പരിപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ പൊട്ടുകടല ഒന്ന് മൂത്തൊന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ പൊട്ടുകടലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ ഇതാ അണ്ടിപ്പരിപ്പും പൊട്ടുകടലയൊക്കെ ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ ഒരു മുഴുവൻ തേങ്ങയാണ്, ഇപ്പോൾ വലിയ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ തേങ്ങ ആണെങ്കിൽ നിങ്ങളൊരു ഒന്നര തേങ്ങ എടുക്കുക. അതായത് ഒരു തേങ്ങയും പിന്നെ ഒരു തേങ്ങയുടെ ഹാഫും. അപ്പോൾ തേങ്ങയും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക നെയ്യിലിട്ട്. അപ്പോൾ തേങ്ങയുടെ ആ ഒരു വെള്ളമില്ലേ, ആ ഒരു വെള്ളം ഒന്ന് വറ്റുന്നത് വരെ തന്നെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ദാ ശർക്കര പാനിയാണ് ഞാൻ നല്ലപോലെ ഒന്ന് അരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം മധുരം ഭയങ്കരമായിട്ട് കൂടിപ്പോകണ്ട. അപ്പം ആദ്യം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തേങ്ങയും ശർക്കരയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നോക്കുക, നമുക്കിനി ശർക്കര പാനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ കുറച്ചുകൂടെ ഒന്ന് ശർക്കര പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഈ വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ ശർക്കര പാനി നമുക്ക് തേങ്ങയായിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റി വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ശർക്കര പാനിയും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് വറ്റി കുറച്ച് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അവലിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ബ്രൗൺ അവലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, വെള്ളയല്ല. വെള്ളതിനെക്കാട്ടിലും കൂടുതലും ടേസ്റ്റ് കൂടുതൽ ഈ ഒരു ബ്രൗൺ അവലാണ് കേട്ടോ.
അപ്പോൾ അവലിൻ്റെ കണക്കൊന്നും ഞാൻ പറയാനില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതനുസരിച്ച് അതെടുക്കാം. ഇപ്പം ഞാനൊരു പ്ലേറ്റ് നിറയെ അവലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അവൽ നമുക്ക് ശർക്കരയും തേങ്ങയും എല്ലാം നല്ലപോലെ ഇത് ഇളക്കി കൊടുത്ത് നമ്മൾ അവലിൽ ആ ശർക്കര പാനിയൊക്കെ ഒന്ന് പിടിക്കണം പിടിക്കണം. അപ്പോൾ അത്രയും സമയം നമ്മളിത് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ആ നല്ല ബെസ്റ്റ് മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ആ നെയ്യിൽ നമ്മുടെ ശർക്കരയും അവലും കൂടെ ഇട്ട് ഇളക്കുമ്പോഴുള്ളൊരു മണമില്ലേ, അത് നല്ലപോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ശർക്കര പാനി അവലൊക്കെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും പൊട്ടുകടലയും കൂടെ ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്, ഏലക്ക പൊടിച്ചത്. അപ്പോൾ അതും കൂടെ ചേർത്താൽ മാത്രമേ നമ്മൾ അവൽ വിളയിച്ചതിന് ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ദാ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഈ avalvilayichathu വൈകിട്ട് ചായയോടൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ രാവിലെ എപ്പോഴും വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ശർക്കര പാനി ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അതിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കും തോറും മത്തടിക്കും. അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മാത്രം മതി. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് പുറത്ത് വെച്ചാലും ചീത്തയായി പോവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. Thank you.